എനിക്ക് 83 വയസ്സായി, പക്ഷെ വേഗം മരിക്കുമെന്ന് കരുതേണ്ട. മോദി അധികാരത്തിൽ നിന്ന് താഴെ ഇറങ്ങുന്നതുവരെ താൻ ജീവനോടെ ഉണ്ടാകുമെന്ന് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ mallikarjunkharge.
अब मेरे को तो 83 इयर्स चल रहे हैं, इतना जल्दी मरने वाला नहीं हूं। जब तक मोदी को नहीं हटाएंगे तब तक मैं जिंदा ही रहूंगा, आपकी बात सुनूंगा, आपके लिए लड़ूंगा।
ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദിയിൽ പ്രസംഗിക്കുന്നവരുടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് ഖാർഗെ ഇങ്ങനെ പറഞ്ഞത്. ദേഹാസ്വാസ്ഥ്യത്തിനിടയിലും ഖാർഗെ തന്റെ രാഷ്ട്രീയ ലക്ഷ്യം പറയുകയായിരുന്നു. പ്രസംഗം ആരംഭിച്ചപ്പോൾ മുതൽ ഖാർഗെ ക്ഷീണിതനായിരുന്നു. BJP കാശ്മീരിൽ നടത്തുന്ന ഇടപെടലുകൾക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ സംസാരിച്ച ഖാർഗെ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന് ശ്രദ്ധാഞ്ജലി അർപ്പിച്ച് സംസാരിക്കവെയാണ് വാക്കുകൾ മുറിഞ്ഞുപോയത്. ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി തിരിച്ചു നൽകുന്നതിനായി പോരാടുമെന്ന് ഖാർഗെ. 52 സീറ്റെന്ന തകർന്ന അവസ്ഥയിൽ നിന്ന് 100-ലേക്കെത്തിയ കോൺഗ്രസിന്റെ തിരിച്ചുവരവിന്റെ ക്രെഡിറ്റ് ഈ മനുഷ്യൻ അവകാശപ്പെട്ടതാണ്. കോൺഗ്രസ് പ്രസിഡന്റ് പദവിയിലേക്കുള്ള ഖാർഗെയുടെ വരവ് പാർട്ടി നടത്തിയ ഒരു പരീക്ഷണമായിരുന്നു. അതെത്രമേൽ ശരിയായിരുന്നുവെന്നാണ് കാലം തെളിയിക്കുന്നത്. ഗാന്ധി കുടുംബത്തിന് പുറത്തുള്ളയാൾ 24 വർഷത്തിന് ശേഷം പ്രസിഡന്റായപ്പോൾ എന്താകുമെന്ന് നിശ്ചയമില്ലാത്തൊരു പരീക്ഷണം. ആ പരീക്ഷണം പക്ഷേ ഉചിത സമയത്തെടുത്ത ഉചിത തീരുമാനമായി ഇന്ന് വിലയിരുത്തപ്പെടുന്നു. 138 വർഷത്തെ കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റാണ് ഖാർഗെ. തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസും ഒപ്പം നിൽക്കുന്ന കക്ഷികളും. ഈ മാറ്റമാണ് മതേതര ഇന്ത്യ കാത്തിരിക്കുന്നത്.